മോഷ്ടിക്കാനായി kallan കയറി, എന്നാൽ വീടിനുള്ളിൽ കടക്കാനായില്ല. ഉദ്ദിഷ്ട കാര്യം സാധിക്കാതായതോടെ kallan പിന്നെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? പത്തനംതിട്ട മാരാമൺ ചിറയിറമ്പിലെ വീട്ടുപരിസരത്തെത്തിയ ആളെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ് കോയിപ്പുറം പോലീസ്.
ആശാനെ, നമ്മളിന്ന് മോഷ്ടിക്കാൻ പോണ വീട് ഇതാണ്.
അതെ.
ചിറയിറമ്പ് മുഴിപ്പോൺ പടിഞ്ഞാറേക്കാലായിൽ അലക്സം ജോർജിന്റെ വീട് ആറുമാസമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. വീട്ടുടമ കുടുംബസമേതം കുവൈറ്റിലും. കാര്യങ്ങൾ അറിഞ്ഞു തന്നെയാണ് kallan കയറിയത്.
സ്വന്തമായിട്ട് വലിയൊരു മോഷണം നടത്താൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
ടോർച്ച് തെളിച്ചാണ് വരവ്. മുഖവും തലയും പരിപൂർണമായി മൂടിയിട്ടുണ്ട്. ഷർട്ടും ബെർമുഡയുമാണ് വേഷം. സമയം പുലർച്ചെ മൂന്ന് മുപ്പത്. നാട്ടുകാരാകെ നല്ല ഉറക്കത്തിലായ തക്കം നോക്കിയാണ് കക്ഷി മതിൽ ചാടിക്കടന്നത്. C C T V camera കണ്ടു. കൂസലില്ലാതെ മുന്നോട്ട് നീങ്ങി നീങ്ങി. ജനാലകളിലും വാതിലുകളിലുമെല്ലാം മുട്ടി. പക്ഷേ ഒന്നും തുറക്കാനായില്ല.
എടാ ഈനാശു, എനിക്ക് നിന്നെ പറ്റി ഭയങ്കര പ്രതീക്ഷകളായി. നീ എന്റെ കൂടെ കൂടിയിട്ട് വർഷം പതിനാലായില്ലേ?
അതെ.
ഇന്ന് വരെ ഒരു കിണ്ണം നീ കട്ടിട്ടുണ്ടോടാ?
കിണ്ണം.
ഒടുവിൽ അടുക്കള വാതിലിനോട് ചേർന്ന ഭാഗത്ത് നടുവൊന്ന് നിവർത്താൻ കിടന്നു. പാവം, അറിയാതെ ഉറങ്ങിപ്പോയി.
ആണോ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
കണ്ണു തുറന്നപ്പോഴോ നേരം പരപരാന്ന് വെളുത്തിരുന്നു.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമാ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത് അല്ലടാ.
ഉറക്കമുണർന്ന കക്ഷി മുഖംമൂടി നീക്കി നേരെ പൈപ്പിന്റെ ചുവട്ടിലേക്കാണ് വരുന്നത്. കൈകാലുകളും മുഖവും വായയും കഴുകുന്നു. ശേഷം മുടി കോതി ഒതുക്കിയാണ് ഇവിടെ നിന്നും കടന്നു പോകുന്നത്.